ഹരിയാനയിലെ ഗുഡ്ഗാവ് എന്ന് പറയുന്ന സ്ഥലത്ത് റയാൻ ഇന്റർനാഷണൽ സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി കഴുത്തറുത്ത് കൊല്ലപ്പെടുന്നതിൽ കാണുകയാണ്. സ്വാഭാവികമായും ഒരു കൊലപാതകം നടന്നാൽ പോലീസ് അന്വേഷണം ഉണ്ടാകും, പ്രതിയെ പിടികൂടും. അങ്ങനെ പ്രതിയെ പിടികൂടി. ആ സ്കൂളിലെ ബസ് ഡ്രൈവറായിരുന്നു എന്നായിരുന്നു നിഗമനം. പക്ഷേ ആ വിദ്യാർത്ഥിയുടെ പ്രതി യഥാർത്ഥത്തിൽ ആ ഡ്രൈവർ അല്ല എന്ന് സംശയം ജനിച്ചപ്പോ വീണ്ടും അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ആ സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ പറയുന്ന റൂട്ട് വളരെ കറക്റ്റായിട്ട് പോകണം. ഇതിൻ്റെ ആൻസറൊക്കെ ചിലപ്പോൾ അവസാനമായിരിക്കും പറയാം. ഇപ്പൊ ചോദ്യം മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് കണക്ട് ചെയ്തിങ്ങനെ പോകണം. അതിൻ്റെ ഇടയിൽ അസ്വസ്ഥത വരാൻ പാടില്ല. എന്തിനായിരുന്നു കൊലപാതകം നടത്തിയത്? അത് നമ്മുടെ വിഷയമല്ല. ഞാനിപ്പോൾ പ്രായമാണ് പറയുന്നത്, പ്ലസ് വൺ വിദ്യാർത്ഥി. കൊലപാതകം നടത്തിയത് നാളെ നടക്കുന്ന പേരൻസ് മീറ്റ് മാറ്റിവെക്കാൻ, പരീക്ഷ മാറ്റിവെക്കാനാണ്. പക്ഷേ ആ വിദ്യാർത്ഥിയുടെ പ്രായം പതിനേഴ് വയസ്സായിരുന്നു. നമ്മളത് ഹരിയാനയിലല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റിവെക്കാം. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കേട്ടിട്ടുണ്ടോ? അമ്പലപ്പുഴയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന തൻ്റെ കൂട്ടുകാരനെ ശനിയാഴ്ച ധാർമ്മിക ക്ലാസ്സിൽ, മോറൽ ക്ലാസിന്റെ ദിവസം ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് കുപ്പിച്ചില്ല് കൊണ്ട് കഴുത്തറത്ത് മുഖം പൊത്തിയിട്ട് കൊലപ്പെടുത്തി. ആ കുട്ടിയുടെ വയസ്സ് പതിനഞ്ചായിരുന്നു എന്നതാണ്. നമുക്കത് അമ്പലപ്പുഴയിലല്ലേ എന്ന് മാറ്റിവെക്കാം. കുമളി എന്ന് പറഞ്ഞ സ്ഥലത്ത് യു കെ ജിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ പത്തു വയസ്സുള്ള അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കുളത്തിൽ മുക്കി കൊലപ്പെടുത്തി എന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഈ മൂന്ന് വാർത്തയും പറഞ്ഞപ്പോൾ നെട്ടിയ ആൾക്കാരൊന്ന് കൈപൊക്കിയാട്ടെ. ഞാൻ കണ്ടില്ലല്ലോ നിങ്ങൾ നെട്ടുന്നത്. നിങ്ങൾ നെട്ടലിങ്ങനെ നിൽക്കുന്ന ഇതാ നെട്ടല് വേണ്ട നെട്ടുക എന്ന് പറഞ്ഞാ എന്താ? നെട്ടുക എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്. ഇതാ നെട്ടല്, ഉറക്കത്തുകാരൻ നെട്ടല് എങ്ങനെയാ? ഇതാ അത് മയക്കത്ത് പോണ ആളാണ്. നിങ്ങളിപ്പോ ആലോചിച്ചെന്താ അറിയോ? നെക്സ്റ്റ് എത്ര വയസ്സിൻ്റെ പറയാൻ പോകുന്നത്? സ്ത്രീകൾ ആലോചിച്ചത് അടുത്ത എപ്പിസോഡ് ഏതാന്നാ? എന്ത് രസമുണ്ടെന്നാ ഇങ്ങനെ കേൾക്കാനേ. പതിനഞ്ച് പറഞ്ഞു, പതിനേഴ് പറഞ്ഞു, ഉം പത്ത് പറഞ്ഞു, അടുത്തത് നെക്സ്റ്റ്. എന്തൊരു ഇൻട്രസ്റ്റാ. സത്യസന്ധമായിട്ട് പറഞ്ഞിട്ട് നെട്ടിയ ആൾക്കാരാ എത്ര പേരുണ്ട്? ഇല്ല. എന്തുകൊണ്ടാ നെട്ടാതിരുന്നത്? എന്തുകൊണ്ടാ നെട്ടാതിരുന്നത്? പഴയകാലത്ത് ഒരു മരണ വീട്ടിൽ പോയി തിരിച്ചു വരുമ്പോ ഞമ്മ ചോദിക്കും എവിടുന്നാ വരുന്നത്? ഇന്ന ആചാര്യ മരിച്ചു, പാവം, നല്ലൊരു മനുഷ്യനായിരുന്നു. അഞ്ച് ദിവസത്തെ ഫീലിംഗ് ഉണ്ടായിരുന്നു. ശരിയല്ലേ? ശരിയല്ലേ? ഇപ്പോ എവിടുന്നാ വരുന്നേ? അവിടെ ഒരു ചെറിയൊരു മരണം ഉണ്ടായിരുന്നു. മരണമൊക്കെ ഇപ്പൊ ചെറുതായിക്കാം, ചെറിയ മരണം. മുമ്പേ കണ്ണൂരോ ഏതെങ്കിലും ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി, കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള ആൾക്കാർ അഞ്ചു പേർ മരണപ്പെട്ടാൽ ആ നമ്മളൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ പറയും സുബ്ഹാനല്ലാഹ്, അഞ്ചു പേർ കൊല്ലപ്പെട്ടോ. ആ ഏരിയക്കാർ പറയുന്നത് അഞ്ചെണ്ണായിട്ടുള്ള മെനിയാ നെട്ടെണ്ണം ഉണ്ടായില്ലെന്ന് പറയും. അതായത് എന്തുകൊണ്ട് നമ്മൾ നെട്ടുന്നില്ല? ഒരു എക്സാമ്പിൾ കൂടി പറയാം. രണ്ടായിരത്തിലാണ് എനിക്ക് തോന്നുന്നത്, ഇറ്റലിയിൽ നിന്ന് ഇടുക്കി ഭാഗത്തേക്കേറ്റം കൊറോണയുടെ സമയത്ത് ഏതൊരു ഫാമിലി വന്നു എന്ന് പറഞ്ഞപ്പോൾ കേരളം മൊത്തം ലോക്ക്ഡൗൺ വന്നു. അതിൻ്റെ റൂട്ട് മാപ്പ് ഉണ്ടാക്കി. മാസ്ക് നമ്മൾ എത്ര എണ്ണം ധരിച്ചു? മൂന്നെണ്ണം. ഒന്ന് മൂക്കുമല്, ഒന്ന് വായില്, ഒന്ന് അല്ലേ, എല്ലാം മൊത്തം മൂടിയില്ലേന്നാ. എന്തൊരു പേടിയിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ മാസമായപ്പോ കൊറോണ നമ്മുടെ ചുറ്റുഭാഗത്തൂടെ ഇങ്ങനെ കളിക്കാൻ തുടങ്ങിയപ്പോ നമ്മളെന്ത് ചെയ്തു? ഇങ്ങനെ മാസ്ക് നീക്കിയിട്ട് നോക്കുകയാണ് എവിടെടാന്ന്. പ്രശ്നമല്ല. എവിടെയോ ഒരു സംഭവം ഉണ്ടായപ്പോ പ്രശ്നം. ചുറ്റുഭാഗത്തും വന്നപ്പോ എന്ത് ചെയ്തു? നെട്ടല് പോയി അല്ലേ? ഇനിയിപ്പോ ഞാൻ കൊറോണ വരിക, നാളെ കൊറോണ വന്നു വരുന്നുണ്ട് എന്ന് പറഞ്ഞാല് എന്താ പറയാ? ഉം എന്തേ സംഭവം? ഞാൻ ഇത്രത്തോളം വാർത്തകൾ പറഞ്ഞ സമയത്ത് എന്തുകൊണ്ട് നെട്ടിയില്ല? എന്താ നിങ്ങൾ പറ, എന്തുകൊണ്ടാ? സ്ഥിരം കേൾക്കുന്നതാണ്. ഞാൻ എൻ്റെ ഈ സ്റ്റേജിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നിങ്ങളെ അടുത്ത് വന്നാൽ പിന്നെ അതിനായിട്ടുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തൽക്കാലം ഇപ്പം പെടുന്നുണ്ടെന്ന്. ഇല്ലെങ്കിൽ ഓരോരുത്തരും ആൻസർ പറയിപ്പിക്കും. സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. അതായത് ഒരു വസ്തു സ്ഥിരമായിട്ട് നമ്മൾ ആ വാർത്തയോട് കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അതിനോടുള്ള വാല്യൂ, അതായത് ആ വിഷയത്തോട് നമ്മുടെ ആ സീരിയസ് നഷ്ടപ്പെടുകയാണ്. അപ്പൊ ഇത്തരം വാർത്തകൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ വിഷയം അവിടെയല്ല, ഇതാണ് വിഷയം. ഔട്ട്ലൈൻ ഇടുന്ന ഫ്രെയിം ഇതാണ്.
പതിനേഴ് വയസ്സിൽ നിന്നും പതിനഞ്ചിലേക്കും പത്തിലേക്കും എത്തിയിട്ടുണ്ടെങ്കിൽ പഴയകാലത്തെ മുതിർന്ന ആളുകളിൽ നിന്നും കണ്ടിരുന്ന വാർത്തകൾ, പഴയകാലത്തെ മുതിർന്ന ആളുകളിൽ നിന്നും കേട്ടിരുന്ന വാർത്തകൾ, പഴയകാലത്ത് മുതിർന്ന ആളുകളിൽ നിന്നും സംഭവിച്ചിരുന്ന വാർത്തകൾ, പഴയകാലത്ത് ലണ്ടനിലും അമേരിക്കയിലും ന്യൂസിലാൻഡിലും നെതർലാൻഡ് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നിന്നും കേട്ടിരുന്ന വാർത്തകൾ, പിന്നെ അത് മറ്റു സ്റ്റേറ്റുകളിൽ നിന്ന് കേട്ട വാർത്തകൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നു. പതിനെട്ട് വയസ്സിന്റെ മുകളിൽ നിന്നും കേട്ടിരുന്ന വാർത്തകൾ ഇന്ന് വയസ്സ് ചുരുങ്ങിയിരിക്കുന്നു. സ്റ്റേറ്റ്മെന്റ് മനസ്സിലായോ? ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? വയസ്സ് എത്ര എത്തി? പത്തല്ല, എട്ട്. ഞാനിത് വെറുതെ പറഞ്ഞാണെന്ന് വിചാരിക്കേണ്ട, എല്ലാത്തിൻ്റെയും എവിഡൻസ് ഇവിടെ സംസാരിക്കും. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനെ മുതിർന്ന വിദ്യാർത്ഥിയെ കഴുത്തറുത്ത് കൊന്ന് പരീക്ഷ മാറ്റിവെക്കാൻ, വിദ്യാർത്ഥിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി സഹപാഠി അറസ്റ്റിൽ. കണ്ട, അത് കൊലപാതകം മാത്രമല്ല, പത്തു വയസ്സുകാരി പ്രസവിച്ചു, ടി വി കാണുന്നതിന് വഴക്കു പറഞ്ഞ നാലാം തരം വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ തുടങ്ങിയിട്ട് പല കേസുകളിലും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ കുട്ടികളിലും കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എട്ട് വയസ്സുകാരൻ സൂയിസൈഡ് ചെയ്യുന്നു, ലഹരി ഉപയോഗിക്കുന്നു. പതിനെട്ട് വയസ്സിന്റെ താഴെയുള്ളവരിൽ കുറ്റകൃത്യങ്ങളുടെ പല ഏരിയകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വയസ്സ് ചുരുങ്ങി ചുരുങ്ങി അത് എട്ടിലേക്ക് എത്തിയിരിക്കുന്നു. എന്തേ കാരണം? അതേ ഞാനിപ്പം വിശ്വസിക്കുന്നു. എന്താണ് മരുന്ന്? ഇതേ ഇതിന്റെ ഈ ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് കാരണം, എന്താണ് മരുന്ന്? എന്താ ഈ പതിനെട്ട് വയസ്സെന്ന് പറയാൻ കാരണം എന്നറിയോ? ഒരാൾ അഡൽട്ട് സ്റ്റേജ് കഴിയുന്ന ഒരു പക്വത വരുന്ന ഒരു പ്രായം, എപ്പോഴാ തീരുമാനമെടുക്കാൻ പറ്റുന്ന പ്രായം ഒരു പതിനെട്ട് വയസ്സാണ്. അതിന്റെ താഴെയുള്ള സ്റ്റേജുകളൊക്കെ കുട്ടികളുടെ സ്റ്റേജ്, ചൈൽഡ് എന്ന് പറയുന്ന വകുപ്പിലാണ് വരുന്നത്. ക്ലിയർ? മനസ്സിലായോ? നിങ്ങളുടെ വീട്ടിലുള്ള പതിനെട്ട് വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾ നിയമപരമായിട്ട് ചൈൽഡാണ്. എന്തുകൊണ്ട് ഇത്തരം വിഷയത്തിലേക്ക് എത്തുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം അതാണ് നമ്മുടെ ടൈറ്റിൽ വന്നത്, സമയമില്ലാത്ത മനുഷ്യൻ. അതായത് എനിക്ക് എന്നെ നോക്കാൻ സമയമില്ല, എൻ്റെ ഫാമിലിയെ നോക്കാൻ സമയമില്ല, എൻ്റെ നാടിനെ നോക്കാൻ സമയമില്ല, എൻ്റെ മക്കളെ നോക്കാൻ സമയമില്ല, ഒന്നിനും സമയമില്ല.